ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് രണ്ട് വെറൈറ്റി പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ട് എത്തിയിരിക്കുന്നത്. അതിൽ ഈ ടേബിൾ ടോപ്പ് പാമിന്റെ റീസ്റ്റോക്ക് വീഡിയോ ആണ്. ഇതിപ്പോ നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ പ്ലാന്റ് വീണ്ടും സ്റ്റോക്ക് എടുക്കുന്നത്. അടുത്തത് ഒരു philodendron വെറൈറ്റി ആണ്. അപ്പൊ നമുക്ക് പ്ലാന്റ്സിന്റെ സൈസും റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ നമ്മൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ടേബിൾ ടോപ്പ് പാമാണ്. ഇത് നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് റീസ്റ്റോക്ക് ചെയ്യുന്നതെന്ന് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു. ഭയങ്കര ഡിമാൻഡ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ വളരെ കുറച്ച് സ്പേസിൽ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പാം വെറൈറ്റിയാണ് ഈ ടേബിൾ ടോപ്പ് പാം അല്ലെങ്കിൽ bamboo palm എന്നൊക്കെ പറയുന്നത്. അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്ക് ഇപ്പോഴും സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും. 10-ൽ കൂടുതൽ ഷൂട്ട്സ് ഈ ഒരു പോട്ടിൽ വരുന്നുണ്ട്. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. എല്ലാം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. റേറ്റിൽ വ്യത്യാസമൊന്നുമില്ല. 230 രൂപ തന്നെയാണ് ഇതിന്റെയും റേറ്റ്. പക്ഷെ ഇപ്പൊ നമുക്ക് കുറച്ച് പീസ് മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോണം. ഫസ്റ്റ് നമ്മൾ രണ്ട് പ്രാവശ്യം അത്യാവശ്യം ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് എടുത്തത്. ഇപ്പൊ നമുക്ക് കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോണം. റേറ്റ് 230 രൂപയാണ്. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് philodendron പ്ലാന്റ്സ് ആണ്. philodendron പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള പ്ലാന്റ് ആണ്. അപ്പൊ അതിൽ തന്നെ Golden melinonii എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി ആണ്. ഇതിന്റെ ലീവ്സിന്റെ കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു നിയോൺ ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ പ്ലാന്റ് അത്യാവശ്യം നല്ല സൈസ് വയ്ക്കുന്ന പ്ലാന്റ് ആണ്. ഇത് നമുക്കൊരു ബേബി പ്ലാന്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയ്ക്ക് കുഞ്ഞു പ്ലാന്റ് ആണ്. ഇതിന്റെ വലിയ സൈസിലുള്ള ഒരു പിക്ചർ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുക. അപ്പൊ ഇത് എത്രത്തോളം വലുതാവും എന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഈ പ്ലാന്റ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും എളുപ്പമാണ്. പോട്ടി മിക്സ് ആയാലും ശരി, വാട്ടറിങ് ഒക്കെ ആണെങ്കിലും നമ്മൾ ചെറുതായിട്ട് ശ്രദ്ധിച്ചാൽ നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു philodendron വെറൈറ്റിയാണ് ഈ പ്ലാന്റ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 190 രൂപയാണ്. എല്ലാം ദാ ഈ ഒരു സൈസാണ്. അപ്പൊ എല്ലാം ഈ ഒരു സൈസിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് 190 രൂപയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ രണ്ട് പ്ലാന്റ്സ് മാത്രമേ സ്റ്റോക്ക് എടുത്തിട്ടുള്ളൂ, ഇപ്പൊ കാണിക്കുന്നുള്ളൂ. ഇത് കൂടാതെ നമുക്കിപ്പോ നിലവിൽ കുറച്ച് അഗ്ലോണിമ വെറൈറ്റീസ് കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും അഗ്ലോണിമ വെറൈറ്റീസ് വേണമെങ്കിൽ നമ്മൾ മെസ്സേജ് അയച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഫോട്ടോസും റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ ഇട്ട് തരുന്നതായിരിക്കും. അപ്പൊ ഇതിൽ ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, DTDCയും പ്രൊഫഷണലും. പിന്നെ പ്ലാന്റ്സ് അയക്കുമ്പോൾ നമ്മൾ പോട്ടോട് കൂടിയല്ല അയക്കുന്നത്, പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ.
അപ്പൊ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റിന്റെ sale റിലേറ്റഡ് വീഡിയോസിന് അതേപോലെ പ്ലാന്റ്സ് റിലേറ്റഡ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതുപോലൊരു അടിപൊളി sale വീഡിയോയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.